മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായി മലയാളികളുടെ മനസ്സിൽ എന്നും നിലകൊള്ളുന്ന ഒരു താരം തന്നെയാണ് നടി ശോഭന. ശോഭന ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോഴും പല രീതിയിലേക്ക് ശോഭനയുടെ പേര് വിമർശനങ്ങളിൽ എത്തുമ്പോഴും ശോഭന എന്ന നടിയെക്കുറിച്ച് യാതൊരു തർക്കവും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിന് എപ്പോഴും അടിസ്ഥാനമായി നിൽക്കുന്നത് ശോഭനയുടെയും മകളുടെയും ഒക്കെ ജീവിതം തന്നെയാണ്. ശോഭനയിലൂടെ മലയാളി പ്രേക്ഷകർ അറിഞ്ഞ ശോഭനയുടെ ദത്തുപുത്രിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നാരായണി. നാരായണിയെക്കുറിച്ചുള്ള വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാറുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നുവെന്ന് ശോഭന എല്ലാവരോടും പറഞ്ഞപ്പോൾ അന്ന് എല്ലാവരും ആദ്യമൊന്ന് ഭയന്നിരുന്നു, എന്താണ് ശോഭനയുടെ ഉദ്ദേശം അങ്ങനെയൊക്കെ ചോദിച്ച്. എന്നാൽ ഇപ്പോൾ നാരായണിയോടൊപ്പം നിൽക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചെത്തിയപ്പോൾ പ്രേക്ഷകർക്കൊക്കെ കൂടുതൽ സന്തോഷമായി. അന്ന് ചോദ്യം ചോദിച്ചവരൊക്കെ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ശോഭനയോടൊപ്പം വളർന്നിരിക്കുകയാണ് നാരായണി. നാരായണി മദേഴ്സ് ഡേക്ക് പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ക്ലാസിക്കൽ നൃത്തത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നർത്തകിയാണ് ശോഭന. അങ്ങനെയിരിക്കെ മകളോടൊപ്പം ഒരു വെസ്റ്റേൺ ഡാൻസ് കളിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിൽ നാരായണിയാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. മകൾക്ക് തോറ്റുകൊടുക്കുന്നത് ശോഭനയ്ക്ക് ഇത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ശോഭന കുറച്ച് ക്ലാസിക്കൽ ആയതുകൊണ്ട് തന്നെ നാരായണിയുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നതിൽ ഒരു വിഷമമില്ലാതെ നിൽക്കുന്നു. ക്ലാസിക്കൽ നൃത്തത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നർത്തകിയാണ് ശോഭന എന്നിരിക്കെ നാരായണിക്കൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ വെസ്റ്റേൺ പൊടിക്ക് അറിഞ്ഞിരിക്കണമെന്നാണ് ശോഭന പറയുന്നത്. മദേഴ്സ് ഡേ സ്പെഷ്യലായി ഇവരിറക്കിയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ശോഭനയുടെ മകൾ എന്ന് കേൾക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുന്നൊരു മുഖമുണ്ട്. അമ്മയുടെ മടിയിലിരുന്ന് ചോറൂണ് ചടങ്ങിൽ പങ്കെടുക്കുന്ന ഓമനത്തമുള്ളൊരു കുഞ്ഞിൻ്റെ ചിത്രമായിരിക്കും അത്. അരികിൽ ശോഭനയുടെ അമ്മയും കൂടിയുള്ള ചിത്രത്തിലാണ് നടി ശോഭന ദത്തെടുക്കലിലൂടെ ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയായ വിവരം ലോകമെമ്പാടും അറിഞ്ഞത്. ഈ ചിത്രത്തിനൊരു പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ടെന്ന കാര്യം ഓർക്കേണ്ടിയിരിക്കുന്നു. നാരായണി വളർന്നു. ഇടയ്ക്ക് അമ്മയ്ക്കൊപ്പം വേദിയിൽ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സാരി ചുറ്റിയുള്ള ചിത്രങ്ങളാണ് ശോഭനയുടെ മകൾ പലപ്പോഴും അവർക്കൊപ്പം പങ്കുവയ്ക്കാറുള്ളത്. കഴിഞ്ഞ മാതൃദിനത്തിൽ ശോഭനയുടെ മകളും കൂടി നൃത്തം ചെയ്യുന്നൊരു വീഡിയോ ശോഭന ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു. ഇതിലും സാരി ചുറ്റി നാരായണി അമ്മയ്ക്കൊപ്പം ഡാൻസ് ചെയ്യുന്നു. ക്ലാസിക്കൽ നൃത്തത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നർത്തകിയാണ് ശോഭന എന്നിരിക്കെ നാരായണിക്കൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ വെസ്റ്റേൺ പൊടിക്ക് അറിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. ശോഭന പോലും നാരായണിയുടെ ഒപ്പം വെസ്റ്റേൺ നൃത്തം ചെയ്യാൻ അല്പം കഷ്ടപ്പെടുന്നത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാലും നൃത്തം കഴിഞ്ഞ ശേഷം അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന അനന്തനാരായണിയെ നമുക്ക് കാണാം. മകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യമാക്കുന്ന ശീലമില്ല ശോഭനയ്ക്ക്. എന്നാൽ നാരായണി ഇപ്പോൾ വളർന്നപ്പോൾ സ്വന്തമായി ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങി അത് വളരെ പ്രൈവറ്റായി കൊണ്ട് നടക്കുകയാണ് താരപുത്രി. കുട്ടിക്കാലം മുഴുവൻ വളരെ വേണ്ടപ്പെട്ടവരുടെ പരിപാടിക്ക് മാത്രമേ പങ്കെടുക്കാറുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ ശോഭന പെൺകുഞ്ഞിനെ ദത്തെടുക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ നാരായണിക്ക് പതിനഞ്ച് വയസ്സിന് താഴെ മാത്രമേ പ്രായമുള്ളൂ. ദത്തെടുക്കുന്ന വേളയിൽ നാരായണിയുടെ പ്രായം വ്യക്തമല്ല. എങ്കിലും കൈക്കുഞ്ഞായിരുന്ന പ്രായത്തിലാണ് മകൾ ശോഭനയെ ഒപ്പം കൂട്ടുന്നത്.
ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭന മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം ആസ്ഥാനമാക്കി നടന്ന് പിന്നീട് നടന്നു. എന്നാൽ അത് ശോഭന പോയി മോഹൻലാൽ ചിത്രങ്ങൾക്ക് നായികയാകാൻ പോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒരു ചിത്രത്തിൽ വരുന്ന സന്തോഷം കൂടി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിലാണ് ഏറ്റവും ഒടുവിൽ മലയാളത്തിൽ വേഷമിട്ടത് ശോഭന. ഇതിൽ സുരേഷ് ഗോപിയുടെ നായികയായാണ് ശോഭനയുടെ മടങ്ങിവരവ് നടത്തിയത്. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ശോഭനയുടെ മറ്റൊരു മടങ്ങിവരവ് ചിത്രത്തിനു കൂടി കാത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.